കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. നക്ഷത്രഫലം വൃശ്ചികമാസം തുലാക്കൂറ്. ചിത്തിര രണ്ടാമത്തെ പകുതി, ചോതി, വിശാഖം ആദ്യത്തെ മൂന്ന് പാദം. വ്യാഴം അഷ്ടമത്തിലും ശനി അഞ്ചിലും സൂര്യൻ രണ്ടിലും രാഹു ആറിലും കേതു പന്ത്രണ്ടിലും സഞ്ചരിക്കുന്നു. ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടവർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞിട്ടുള്ള ഒരു വരുമാനം പ്രതീക്ഷിക്കാം. സ്റ്റൈപ്പൻഡ് മാത്രമായിട്ടാവണമെന്നില്ല, ബാക്കി പല പല വേദികളിൽ നിങ്ങളുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുക, അതല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് പല പല പ്രതീക്ഷിക്കാത്ത ഗ്രാൻഡ് ലഭിക്കുക തുടങ്ങിയിട്ടുള്ള, അതും അധികവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് സാധ്യത കാണുന്നത്. അതിനാൽ തന്നെ ആ ഒരു നിങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരു പുരോഗതിക്ക് കൂടി ഒരു സമയം വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് വൃശ്ചികമാസം തുലാക്കൂറുകാർക്ക്. ദീർഘകാല നിക്ഷേപങ്ങൾ വെച്ചിട്ടുള്ള ആൾക്കാർക്ക് സാമ്പത്തികമായിട്ട് ലാഭമുണ്ടാവുന്നൊരു സമയം കൂടിയാണിത്. ആരോഗ്യപുഷ്ടി, ഇഷ്ടജന സാമീപ്യം, ഭാഗ്യക്കുറി ലഭിക്കൽ എന്നിവ ഉണ്ടാകും. ഗൃഹനവീകരണം, ഉദ്യോഗകയറ്റം, വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയങ്ങൾ പഠിക്കുവാനും അതിനായിട്ടുള്ള പുതിയ പുതിയ സ്രോതസ്സുകൾ കണ്ടുപിടിക്കാൻ സാധിക്കലും അതുപോലെ തന്നെ ഭൂമി കച്ചവടത്തിൽ ലാഭവും പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും നിശ്ചയിച്ചിട്ടുള്ള ഒരു വിവാഹം നീട്ടിവെക്കേണ്ടി വരും. അതിനാൽ തന്നെ പല മനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നിരുന്നാൽ കൂടി അപവാദങ്ങളിൽ നിന്ന് വിമുക്തി ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതൊരു സമാധാനമുള്ള കാലം തന്നെയാണല്ലോ അല്ലേ? വാഹനലാഭം, അതുപോലെ തന്നെ സംഗീത സദസ്സുകളിൽ മനസ്സിനൊരു ഉല്ലാസം, അങ്ങനെയൊക്കെ കേൾക്കാനും ആ ഒരു ഒരു മാനസികോല്ലാസത്തിനൊരു കിട്ടുന്നൊരു മാസം കൂടിയാണ് ഈ തുലാക്കൂറുകാർക്ക് വൃശ്ചിക മാസം. അതിനാൽ തന്നെ ഗുണദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിൽ ഗുണാനുഭവം തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ വ്യാഴം അഷ്ടമത്തിലാണ്, ആ ഒരു ദോഷമുണ്ട്. അതിനാൽ തന്നെ ഗുരുവായൂരപ്പനെ ഭജിക്കുക അതൊരു വലിയ കാര്യം തന്നെയാണ്. അദ്ദേഹമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈശ്വരനെ ഭജിക്കുക, അന്നദാനം നടത്തുക, അല്ലെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയതല്ലേ. അന്നദാനം മഹാദാനമാണല്ലോ. അപ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പ്രായശ്ചിത്തം കൂടിയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന യഥാശക്തി എന്താ തോന്നുന്നത് അത് ചെയ്യുക. നമ്മൾ എത്രയൊക്കെ വഴിപാട് കഴിച്ചാലും കറക്റ്റായിട്ട് നമ്മൾ ഈശ്വരനെ ഭജിക്കുക, ഈശ്വരനെ ധ്യാനിക്കുക, അതിനാണ് ഏറ്റവും പ്രാധാന്യം. മറ്റേത് അതൊന്നും ചെയ്യാതെ ഈശ്വരൻ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് വഴിപാട് അമ്പലത്തിൽ പോയിട്ട് റെസിപ്റ്റ് കഴിക്കുകയല്ല വേണ്ടത്. നമ്മൾ ധ്യാനിക്കണം. ആ ഒരു ധ്യാനത്തിന് അതിനും പറ്റിയുന്നൊരു അനുകൂല സമയം കൂടിയാണ് ഈ തുലാക്കൂറുകാർക്ക് വൃശ്ചിക മാസം. നമസ്കാരം.